നീറ്റ് പരീക്ഷ തുടങ്ങി. കർശന നിബന്ധനകൾ മറികടന്നാണ് വിദ്യാർത്ഥികൾ പരീക്ഷാ ഹാളിലെത്തിയത്. പരീക്ഷ വൈകിട്ട് 5:20 വരെയാണ്. കേരളത്തിൽ പരീക്ഷ എഴുതുന്നത് 1.5 ലക്ഷത്തോളം പേരാണ്. ഹരികൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ഹരികൃഷ്ണൻ, കനത്ത ചൂടാണ്. ഈ ചൂടിനെ പ്രതിരോധിച്ചുകൊണ്ടും കൂടിയാണ് ഈ വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്കായി ഹാളിലെത്തുന്നത്. എന്തൊക്കെ തരത്തിലുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്? ഒപ്പം കർശനമായിട്ടുള്ള സുരക്ഷയുണ്ടാകുമല്ലോ നീറ്റ് പരീക്ഷ ആയതുകൊണ്ട് തന്നെ.
പ്രവിത, രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് നീറ്റ് എന്ന് പറയുന്നത്. ഈ MBBS അനുബന്ധ കോഴ്സുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ പരീക്ഷ എന്ന് തന്നെ വേണം പറയാൻ. ഈ കടുത്ത ചൂടിനെ അവഗണിച്ചുകൊണ്ടും അത്തരത്തിൽ വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് എത്തിയെന്ന് വേണം. വിപുലമായ ക്രമീകരണങ്ങളാണ് ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഈ പരീക്ഷാ നടത്തിപ്പ് ഏജൻസി ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഈ ഏജൻസികൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അപ്പോൾ തന്നെയും പറയുന്ന പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ വലിയ ക്രമക്കേടുകൾ നടത്താൻ, അതായത് ഈ പരീക്ഷയ്ക്കിടയിൽ വലിയ ക്രമക്കേടുകൾ നടത്താനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഈ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള ക്യാമറ ഉപയോഗിച്ചിട്ടുള്ള ഒരു പരിശോധന കൂടി ഇതിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. അത്തരത്തിൽ വലിയ പരിശോധന നടത്തിയതിനു ശേഷമാണ് വിദ്യാർത്ഥികളെ ഈ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് കയറ്റിവിട്ടത് എന്നുള്ളതാണ്. പ്രധാനമായും ഈ ആഭരണങ്ങൾ, അതായത് മൂക്കുത്തി അത്തരം കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല. പക്ഷേ ഈ കടുത്ത വേനലിന്റെ പശ്ചാത്തലത്തിൽ ഈ വെള്ളം അടക്കമുള്ള കാര്യങ്ങൾ പരീക്ഷാ കേന്ദ്രത്തിൽ അനുവദിച്ചിട്ടുമുണ്ട്. പക്ഷേ ആ കുപ്പി സുതാര്യമായിരിക്കണം എന്നടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ഇത്തരത്തിൽ അവർക്ക് നൽകിയിട്ടുള്ളത്. ഈ അയഞ്ഞ വസ്ത്രങ്ങൾ, അതായത് ഈ സ്ലീവ്ലെസ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് വേണം ഈ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് എത്താനുള്ളതെന്ന് കൂടിയാണ് മനസ്സിലാക്കുന്നത്. അത്തരം നിർദ്ദേശങ്ങളൊക്കെയാണ് നൽകിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ പരീക്ഷാ കേന്ദ്രത്തിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ, അതായത് ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള ക്രമക്കേടുകൾ, ഒരു തരത്തിലുള്ള ആരോപണങ്ങളും ഇതുവരെയും ഉയർന്നു വന്നിട്ടുള്ളതൊന്നും ആശ്വാസകരമായ ഒരു കാര്യമാണ്. സംസ്ഥാനത്ത് ഏകദേശം 1.75 ലക്ഷം പരീക്ഷാർത്ഥികളാണ് ഇത്തരത്തിൽ നീറ്റ് പരീക്ഷ ഇന്ന് എഴുതുന്നത് എന്നുള്ളതാണ്. 5:20 വരെയാണ് പരീക്ഷ. അതിനുശേഷമായിരിക്കും ഈ വിദ്യാർത്ഥികൾ പുറത്തേക്ക് വരുന്നത്. ഏതായാലും ഈ മെഡിക്കൽ അനുബന്ധ കോഴ്സുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പരീക്ഷ നീറ്റ് പരീക്ഷ ഇന്ന് നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രവിത.
ശരി, ഹരികൃഷ്ണനാണ് തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.